പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്നെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവതിരുനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. സെന്റ് തോമസ് ധ്യാന കേന്ദ്രം ക്രമീകരിക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. സകല സത്യത്തിലും വഴി നടത്തുന്ന, സകല സത്യവും വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ ആവാസത്തിന്റെ പെരുന്നാളാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞാനും നിങ്ങളും ആഘോഷിച്ചത്. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്നതായ ഒന്നാമത്തെ ഞായറാഴ്ചയാണ് ഈ ദിവസം. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്നതായ ഞായറാഴ്ചകളിലെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗങ്ങളെല്ലാം പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാര ലക്ഷ്യങ്ങളിലേക്ക് വിശ്വാസികളെ അനുനയിപ്പിക്കുന്ന വേദഭാഗങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വന്നതായ ഈ ഒന്നാമത്തെ ഞായറാഴ്ചയിലെ വിശുദ്ധ ഏവങ്കലിൻ ഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 26 മുതൽ 35 വരെയുള്ളതായ തിരുവചന ഭാഗമാണ്. അതിന്റെ 6-ാം അധ്യായം 26, 27 തിരുവചന ഭാഗം ഒന്ന് ചേർന്ന് നമുക്ക് വായിക്കാം. യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, മറിച്ച് അപ്പം തിന്ന് തൃപ്തിയായതുകൊണ്ടാണ്. നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനായി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് യത്നിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്നതായ ആഴ്ചകളിലെ ഏവെങ്കിലും ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവിടെ അപ്പത്തെപ്പറ്റിയും ആഹാരത്തെപ്പറ്റിയും ഒക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ പെരുന്നാളിന് ശേഷവും മുമ്പുമെല്ലാം അപ്പത്തെപ്പറ്റി പല പ്രാവശ്യം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് അപ്പം അല്ലെങ്കിൽ എന്താണ് ആഹാരം എന്ന് ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതായ ഉത്തരമെന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തെ നിലനിർത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ മനുഷ്യ ആയുസ്സിനെ നിലനിർത്തുവാൻ വേണ്ടി നമ്മളൊക്കെ കാണുന്നതായ ആഹാരം അല്ലെങ്കിൽ അപ്പമായിട്ടാണ് പലപ്പോഴും നാം കാണുന്നത്. എന്നാൽ മറ്റൊരു വശം ചിന്തിക്കുമ്പോൾ യേശു തമ്പുരാൻ നമ്മോട് ഇന്നത്തെ ഏവങ്കലിൻ ഭാഗത്തിന്റെ ഏറ്റവും അവസാനത്തെ വാക്കിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ഇത് ഭക്ഷിക്കുന്നവൻ ഒരു നാളും വിശക്കുകയില്ല, ഒരു നാളും ദാഹിക്കുകയുമില്ലെന്നുള്ളതായ ഏവെങ്കിലും ഭാഗം ഈ ഭാഗത്തിന്റെ അവസാനം ആ വാക്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വേദഭാഗങ്ങളിലൂടെ നാം കണ്ണോടിച്ച് കടന്നു പോകുമ്പോൾ നമുക്കറിയാം, സമവീക്ഷണ സുവിശേഷങ്ങളിലെ അറിയപ്പെടുന്ന ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ നിന്നും വിവരണങ്ങളെയും വീക്ഷണങ്ങളെയും എല്ലാം വ്യത്യസ്തമാണ് ഈ യോഹന്നാന്റെ സുവിശേഷമെന്ന് നമുക്ക് ചരിത്ര പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ അപ്പത്തെപ്പറ്റി പഠിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് വിശുദ്ധ കുർബാനയാണ്. പ്രിയമുള്ളവരെ, ഇതൊരു വലിയ രഹസ്യമാണ് എന്നാണ് പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ അറിവ് കൊണ്ടോ ഒരു മനുഷ്യന്റെ ബുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ കഴിവ് കൊണ്ടോ തെളിയിക്കാൻ പറ്റുന്നതിനപ്പുറമായിട്ടുള്ള ഒന്നാണ് ഈ അപ്പവീഞ്ഞുകൾ തിരുശരീര രക്തങ്ങളായി മാറുന്നതെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പിതാക്കന്മാർ വിളിക്കുന്ന വാക്കാണ് മർമ്മപ്രധാനമായ ഒരു വലിയ മഹാരഹസ്യമാണ് വിശുദ്ധ കുർബാനയെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്നതായ ആഴ്ചകളിലെ വിശുദ്ധ ഏവങ്കലിയൻ ഭാഗത്തിൽ നാം ചിന്തിക്കുമ്പോൾ അവിടെ അപ്പത്തെപ്പറ്റിയും ആഹാരത്തെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവപുത്രന്റെ മനുഷ്യാവതാരം തന്നെയാണ് സ്വന്തം ശരീരരക്തം മനുഷ്യനായി പകർന്നു കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്തൃശരീരം അപ്പമായും അത് തിരിച്ചും മാറുന്നതായ ഒരു സ്വർഗീയമായ രഹസ്യമാണ് വിശുദ്ധ ആരാധനയിലൂടെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പലപ്പോഴും വിശുദ്ധ ഏവങ്കലിയൻ ഭാഗങ്ങളിലൂടെ ഓരോ വൈദികരും മേൽപ്പട്ടക്കാരുമെല്ലാം ദേവാലയത്തിന്റെ മദ്ബഹായിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രസംഗിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും ദേവാലയത്തിൽ വരണം, തിരുശരീരക്തങ്ങൾ അനുഭവിക്കണം, ഇത് അനുഭവിക്കുന്ന വഴിയായിട്ട് നിങ്ങൾക്ക് ഒത്തിരി നൽവരങ്ങൾ ലഭിക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇന്നത് ഗ്രഹിക്കുവാൻ പോലും മനുഷ്യന് സമയമില്ലാതെ പോകുന്ന സാഹചര്യമാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് ഒന്നാമതായിട്ട് പരിശുദ്ധാത്മാവിന്റെ നൽവരം നടക്കുന്നുണ്ട്, രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടലുകൾ നടക്കുന്നുണ്ട്, മൂന്നാമതായിട്ട് തിരുവചനത്തിന്റെ തിരിച്ചറിവുകളാണ് ഇവിടെ നടക്കുന്നത്. വിശുദ്ധ ഏവങ്കലിയൻ ഭാഗം ആദ്യോടന്തം പഠിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അനേകം അത്ഭുതങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടല്ലേ. തിബരിയാസ് കടൽ തീരത്ത് വെച്ച് അപ്പം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി അനേകരെ പോഷിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏഴപ്പവും കുറെ ചെറു മത്സ്യങ്ങളും എടുത്ത് വാഴ്ത്തി നുറുക്കി അനേക മക്കൾക്ക് ആശ്വാസമായി മാറുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അനേക സ്ഥലങ്ങളിൽ അപ്പത്തെപ്പറ്റി ആഹാരത്തെ പറ്റിയൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒരു പോഷണമായി, നമുക്കെല്ലാവർക്കും ആശ്വാസമായി, നമുക്കെല്ലാവർക്കും ആഹാരമായി ഈ തിരുവചനം എന്ന് പറയുന്നതായ ആഹാരം നമുക്ക് നൽകുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ അപ്പം എന്താണെന്നും ആഹാരം എന്താണെന്നും തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ഒന്നാമതായിട്ട് നാം ചിന്തിക്കുവാൻ വേണ്ടി പോകുന്ന വിഷയമെന്ന് പറയുന്നത് തിരുവചനം എന്ന് പറയുന്നതായ ഭക്ഷണമാണ്.
നമുക്കറിയാം, മരണത്തെ മറികടക്കുന്ന നിത്യജീവന്റെ നിത്യ ഔഷധമാണ് ഈ സ്വർഗീയ അപ്പം എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ മുഴുവനായി 35 മുതൽ 50 വരെയുള്ള തിരുവചന ഭാഗം പഠിക്കുമ്പോൾ അവിടെ എല്ലാം പല സ്ഥലങ്ങളിലായിട്ട് അപ്പത്തെ പറ്റിയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ അപ്പം തിരുശരീര രക്തങ്ങളായി മാറി അത് അനുഭവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ കൃപകൾ, അല്ലെങ്കിൽ ഈ ആത്മീയമായ ആ വിശപ്പ്, ആത്മീയമായ വിശപ്പുള്ളവർക്ക് അതിൻ്റെ ആ വിശപ്പടക്കുവാനായിട്ട് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ: വചനമെന്ന് പറയുന്നതായ പോഷണം. വചനമെന്ന് പറയുന്നതായ ആഹാരത്തെ ഭക്ഷിക്കുന്നവൻ ഒരു നാളും വിശക്കുകയില്ല എന്ന് പിതാക്കന്മാർ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 67-ാം തിരുവചനം പഠിക്കുമ്പോൾ, ഞങ്ങളുടെ ആരുടെ അടുക്കൽ പോകും, നിത്യജീവന്റെ വചനം നിന്റെ അടുക്കൽ ഉണ്ട് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ആ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭാപിതാവായ വിശുദ്ധനായ മോർ അഫ്രേം പറയുന്നുണ്ട്, വചനമെന്ന് പറയുന്നത് വചനം അപ്പമാകുന്നു എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം തിബരിയാസ് കടൽ തീരത്ത് വെച്ച് 3 നാൾ അവരായിരിക്കുന്നതായ സാഹചര്യങ്ങളിൽ യേശു തമ്പുരാൻ ഇറങ്ങി വന്നവർക്ക്, അവ വിശക്കുന്നവർക്ക് ആഹാരമായി അപ്പമായി മാറുന്നതായിട്ട് വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ആ ഭാഗത്തിൽ നിന്ന് മാറുമ്പോൾ നമുക്കറിയാം, ചരിത്ര പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവിടെ വായിൽ നിന്ന് വീഴുന്നതായ ആ വചനമാകുന്ന അല്ലെങ്കിൽ നല്ല നല്ല വാക്കുകൾ കൊണ്ട് അനേകം മക്കൾക്ക് ആശ്വാസമായി തീരുന്ന അനേകം ചരിത്രകാരന്മാരെ പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 1927 മഹാത്മാഗാന്ധിജി അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന രാജഗോപാലാചാര്യയുമായി കുറച്ചു നേരം സംസാരിച്ചിരിക്കുവാനായിട്ട് കടന്നു ചെല്ലുകയാണ്. താനേറെ സ്നേഹിക്കുന്ന, താനേറെ ഇഷ്ടപ്പെടുന്നതായ തന്റെ അടുത്ത സുഹൃത്ത് അദ്ദേഹത്തിനടുക്കൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ നൈർമല്യമൂറുന്നതായ, സ്നേഹത്തിന്റെ നല്ല നല്ല സ്വാദിഷ്ടമുള്ള മധുരമുള്ള വാക്കുകൾ തന്റെ സഹോദരനുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് വൈകുന്നേരമായപ്പോൾ തന്റെ സുഹൃത്ത് പറഞ്ഞ വാക്കിങ്ങനെയായിരുന്നു: ഇതുവരെ സമയം പോയത് അറിഞ്ഞില്ല, തനിക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞ വാക്കിങ്ങനെയാണ്, എനിക്ക് വിശക്കുന്നില്ല, കാരണം നിന്റെ വായിൽ നിന്ന് വന്നതായ ആ മധുരമൂറുന്നതായ സന്തോഷമുള്ളതായ വാക്കുകൾ എൻ്റെ ജീവിതത്തിലെ വിശപ്പടക്കി എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് ഞാൻ ഓർമ്മപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, നമ്മളായിരിക്കുന്നതായ അവസ്ഥയിൽ നാം മറ്റുള്ളവർക്ക് സാന്ത്വനമായി നല്ല വാക്കുകൾ സംസാരിക്കുമ്പോൾ നല്ല വചനങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മുമ്പോട്ട് തള്ളി നീക്കുമ്പോൾ നമുക്കൊക്കെ ഒത്തിരി സുഹൃത്തുക്കളും സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ആത്മീയ പോഷണമായി അവരുടെ വിശപ്പടക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്നതായ വാക്കുകൾ കൊണ്ടാണ്. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 3-ാം തിരുവചനം പഠിക്കുമ്പോൾ കാണുന്നുണ്ട്, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുമെന്ന് അവിടെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വായിൽ നിന്ന് വരുന്നതായ വചനം. നമ്മുടെ വായിൽ നിന്ന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ചില ആശ്വാസവാക്കുകൾ, അത് പലപ്പോഴും അവന്റെ ജീവിതത്തിൽ വിശപ്പും ദാഹവും അടക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കിയാൽ മതി, നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഭാരപ്പെടുന്നവർക്ക്, സങ്കടപ്പെടുന്നവർക്ക്, ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഒരു വാക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു വാക്ക് സംസാരിക്കുമ്പോൾ, സാരമില്ലടാ, വിഷമിക്കേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്നതായ ആ നല്ല വാക്കുകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് തിരുവചന ഭക്ഷണത്തിൽ നിന്നും തിരുശരീര ഭക്ഷണത്തിലേക്കുള്ളതായ ഒരു യാത്ര നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യെരൂശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോയതായ ഈ ശിഷ്യന്മാർ ആശ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഭാരപ്പെട്ട് സങ്കടപ്പെട്ട് പോകുമ്പോൾ അതാ അപ്പം വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണു തുറക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ സത്യവും വെളിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഈ സത്യവും ഈ മഹാരഹസ്യം വെളിപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മറ്റെവിടെയുമല്ല, വിശുദ്ധ കുർബാനയിൽ തന്നെയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധ കുർബാന അവസാനിക്കുമ്പോൾ ഒരു ഗീതം നമ്മളൊക്കെ ഇങ്ങനെ പാടാറുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ ദേവാലയങ്ങളിലെ ഗായക സംഘം മനോഹരമായി പാടുമ്പോൾ നമ്മളത് ആസ്വദിച്ചിരിക്കാറുണ്ട്. പക്ഷേ അതിന്റെ അർത്ഥവും വ്യാപ്തിയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ സ്നേഹമുള്ളവരെ? നിങ്ങൾ ഈ ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ നിൽക്കുമ്പോൾ ഈ അപ്പവീഞ്ഞുകൾ തിരുശരീരക്തങ്ങളായി മാറുമ്പോൾ അത് അനുഭവിക്കുമ്പോൾ അതിന് ലഭിക്കുന്ന അനുഗ്രഹം എന്താണ് എന്ന് നാം തിരിച്ചറിയണം. പിതാക്കന്മാർ എഴുതി വെച്ച മോർ യാക്കോബിന്റെ ബോബൂസയിൽ ഇങ്ങനെ ഒരു പാട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് നിങ്ങൾ പാടണം. ഞാൻ ഈ പാട്ട് പാടുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ നിങ്ങൾ അല്പസമയം ധ്യാനിച്ച് ഒന്ന് പാടി നോക്കിക്കേ. അഗ്നിമയന്മാരാരെ നോക്കി വിറച്ചിടുന്നു, അവനെ മേശയിലപ്പം വീഞ്ഞായി നീ കാണുന്നു. ആരെ മിന്നലൊടുത്തോർ നോക്കുകിൽ ലെരിയും നോടവൻ അവനെ മൺമയർ ഭക്ഷിച്ചു മുഖം തെളിയും നേറ്റും. സ്നേഹമുള്ളവരെ, ആ അപ്പവീഞ്ഞുകൾ തിരുശരീരക്തങ്ങളായി മാറുമ്പോൾ അവന്റെ ശരീരവും രക്തവും ഭക്ഷിച്ച് മടങ്ങിപ്പോകുന്ന ഞാനും നിങ്ങളും നമ്മുടെ മുഖശോഭ വിളങ്ങി നാം ആ ക്രിസ്തുവായി നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകുന്നതായ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, വിശുദ്ധ ദേവാലയത്തിൽ വിശുദ്ധ ആരാധന ആദ്യോടന്തം നടക്കുമ്പോൾ രണ്ട് ശുശ്രൂഷകളാണ് അവിടെ നടക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കറിയാം, തിരുവചന ഘോഷയാത്രയും തിരുശരീരത്തിന്റെ ഘോഷയാത്രയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമതായി പറഞ്ഞതായ വാക്യം, ഈ വചനം നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു ഔഷധമാണ്, ആഹാരമാണ്. രണ്ടാമതായിട്ട് അവന്റെ ശരീരരക്തങ്ങൾ ആ ആഘോഷിക്കപ്പെടുന്നതായ ശരീരവും രക്തവും അനുഭവിക്കുമ്പോൾ അത് ശരീരത്തിന് പോഷണമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വചനത്തിന്റെ താഴോട്ട് വായിക്കുമ്പോൾ പറഞ്ഞതായ വാക്യം, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് പറയുന്നതായ ഒരു വാക്യം. പ്രിയമുള്ളവരെ, ആ ജീവന്റെ അപ്പത്തെ ഭക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. തിരുവചന ഘോഷയാത്രയും തിരുശരീര ഘോഷയാത്രയും ഒരുമിച്ച് നടക്കുന്ന വിശുദ്ധാരാധനയിൽ ഞാനും നിങ്ങളും എപ്പോൾ സംബന്ധിക്കണം? ഞാനും നിങ്ങളും എപ്പോഴാണ് ദേവാലയത്തിലേക്ക് കടന്നു വരേണ്ടത് എന്ന് ഓരോ ആരാധനയും നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഇത് വാങ്ങി ഭക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ള ആ യേശു തമ്പുരാനെ നമ്മുടെ ഉള്ളിലേക്ക്, സ്ഥാനത്തിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് ചേർത്ത് വെക്കുവാനുള്ള ഒരു നിത്യ ഔഷധമായി ഈ വിശുദ്ധ കുർബാനയെ നമുക്ക് കാണുവാൻ സാധിക്കണം. നമ്മൾ ഓരോ വചന കേൾവിയും കേട്ട് അവസാനിക്കുമ്പോൾ, ഓരോ വിശുദ്ധ കുർബാനയും ആരംഭിച്ച് അവസാനിക്കുമ്പോൾ, ഓരോ ശുശ്രൂഷയിലും കടന്നു വന്ന് നാം പിരിഞ്ഞു പോകുമ്പോൾ ആ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം ഉറപ്പെടുത്തുമ്പോൾ, ഇത് കേവലം ഒരു അനുസ്മരണമല്ല, മറിച്ച് ഇത് യാഥാർത്ഥ്യമാകുന്ന ഒരു മർമ്മപ്രധാനമായിട്ടുള്ള രഹസ്യമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള ആഴ്ചകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ആ തിരുശരീരക്തങ്ങൾ അനുഭവിച്ച് മടങ്ങിപ്പോകുവാൻ, നമ്മുടെ ജീവിതത്തിൽ നിത്യജീവന്റെ നിത്യ ഔഷധമായ ആ മർമ്മരഹസ്യത്തെ ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പെന്തിക്കോസ്തി പെരുന്നാളിലൂടെ ലഭിച്ചതായ ആ സ്വർഗീയമായ അനുഭൂതി, ആ നൽവരം, ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ, യാത്ര ചെയ്യുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.